നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓണം കളക്ഷൻ, അതായത് സെറ്റ് സാരിയും സെറ്റ് സെറ്റ് മുണ്ടുമായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ നമുക്കൊരു സെറ്റ് സാരി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യങ്സ്റ്റേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത്. മുന്താണി, അതായത് പല്ലു പോർഷൻ ആണ് വരുന്നത്. ബോഡി പാർട്ടാണ്, സ്ട്രൈപ്സോട് കൂടി വരുന്നതാണ്. വളരെ വളരെ ലൈറ്റ് ആയിട്ടാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. വളരെ ചെറിയ സ്ട്രൈപ്സ് ആണ് ഇതിനകത്ത്, ഗോൾഡൻ കസവാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ കളർ ഷെയ്ഡ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, ബ്ലൗസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടോ. നയൻ എയ്റ്റ് സീറോ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, സെക്കൻഡ് പ്രോഡക്റ്റ് നമുക്ക് കാണാം. പ്രോഡക്റ്റ് നമുക്ക് സെറ്റ് സാരിയിൽ തന്നെ വരുന്ന സെക്കൻഡ് പ്രോഡക്റ്റ് റോസ് ഗോൾഡിൽ വരുന്നതാണ്. സെയിം തന്നെ സ്ട്രൈപ്സോട് കൂടി, വളരെ ചെറിയ സ്ട്രൈപ്സ് ആട്ടോ, വളരെ ചെറിയ സ്ട്രൈപ്സോട് കൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് വരുന്നത്. തന്നെ ഈ ഒരു രീതിയിലായിരിക്കും, റോസ് ഗോൾഡിലായിരിക്കും വരുന്നത്. നല്ലൊരു പാറ്റേൺ ആട്ടോ. ഇതിനകത്ത് ബ്ലൗസ് പീസ് ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ബ്ലൗസ് പീസ് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഈ ഒരു രീതിയിലായിരിക്കും ഇതിന്റെ ബോഡി പാർട്ട്. ബോഡി പാർട്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് നിങ്ങളുടെ കയ്യിൽ റോസ് ഗോൾഡ് ബ്ലൗസ് പീസ് ഒക്കെ എല്ലാവരുടെയും ഒരു പരിധിവരെ കാണുന്നതാണ്. വളരെ, അതായത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും പെയർ ചെയ്ത് കഴിഞ്ഞാൽ. അടുത്ത കളക്ഷൻ നമുക്ക് കാണാം. നെക്സ്റ്റ് നമുക്ക് സെറ്റ് സാരിയിൽ തന്നെ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് വന്നേക്കുന്നത്. പ്രിന്റഡ് ആണ്, അതുപോലെ തന്നെ ടിഷ്യൂല് വന്നേക്കുന്നതാണ്. ഫുള്ള് ടിഷ്യൂല് വന്നേക്കുന്നതാണ്. വിത്ത് ബ്ലൗസ് ഇതിനകത്തുണ്ട്. മുന്താണി പോർഷൻ ആണ് ഈ കാണുന്നത്. ഈ ഒരു രീതിയിൽ മുന്താണിയുടെ പോർഷൻ ആണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഫ്ലോറൽ രീതിയിലായിരിക്കും വരുന്നത്. തുളസിയുടെ ലീഫും അതുപോലെ തന്നെ പൂവൊക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു സാരി നമുക്ക് ഇതിനകത്ത് പ്രിന്റ് ചെയ്തേക്കുന്നത്. പല്ലു പോർഷൻ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ബോഡി പാർട്ട് വന്നിട്ട് ഇതിന്റെ താഴ്ഭാഗത്ത് മാത്രമാണ് ഇതിനകത്ത് പ്രിന്റ് വരുന്നത്. അതുപോലെ തന്നെ ടിഷ്യൂലാണ്, ടിഷ്യൂല് വരുന്നതാണിത്. ഓക്കെ, ബോഡി പാർട്ട് ഇതാണ് ഈ ഒരു രീതിയിലായിരിക്കും. ബോഡി പാർട്ട് സെയിം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ല പ്രിന്റോട് കൂടി വരും. നമുക്ക് കോൺട്രാസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തുളസി ഈ ഒരു പൂവിന്റെ കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടിഷ്യൂ സെറ്റ് സാരിയാണ് വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ചെക്സിന്റെ ഒരു സെറ്റ് സാരി തന്നെയാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ടെമ്പിൾ വർക്കോട് കൂടി വരുന്ന ഈ സെറ്റ് സാരി നമുക്ക് ബ്ലൗസ് പീസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുന്താണി പോർഷൻ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ബോർഡർ പോർഷനിലാണ് നമ്മുടെ ടെമ്പിൾ വർക്ക് ബോർഡർ പോർഷനിലാണ് വന്നേക്കുന്നത്. പ്രീമിയം കളക്ഷൻ ആണ് ഞാൻ ഈ കാണിക്കുന്ന എല്ലാം. നല്ല നല്ല ക്ലാസിക് ആയിട്ടുള്ള നല്ല പ്രീമിയം കളക്ഷൻ ആണ് കാണിക്കുന്നത്. വൺ വൺ നയൻ സീറോ ആണ് ഈ പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. വൺ വൺ നയൻ സീറോ ആണ് ഈ പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് സെറ്റും മുണ്ടുമാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്. സെവൻ ഡബിൾ നയനിലും സെവൻ ഫിഫ്റ്റിയിലും വരുന്ന നമ്മുടെ യങ്സ്റ്റേഴ്സിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഞാൻ യങ്സ്റ്റേഴ്സ് എന്ന് എടുത്തു പറയുമ്പോൾ കുറച്ചും കൂടെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന സെറ്റ് മുണ്ടുമാണ്, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഈ പ്രിന്റ് വരുന്നത് നമുക്ക് തെങ്ങിന്റെ ഷേപ്പിലായിരിക്കും ഈ പ്രിന്റ് വരുന്നത്. ഓക്കെ, ബോർഡർ വരുന്നത് തെങ്ങിന്റെ ഷേപ്പിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മുന്താണി പോർഷൻ വരുന്നത്. സെറ്റ് മുണ്ടുമാണ് വരുന്നത്. മുണ്ടിന്റെ പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും മുണ്ടിന്റെ പോർഷൻ വരുന്നത്. ആണ്ട് ഇങ്ങനെ മുണ്ടിന്റെ പോർഷൻ വരും. നമ്മുടെ നമ്മുടെ പല്ലു പോർഷൻ വേണ്ട ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതായത് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് അതും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ വരുമ്പം പല്ലു പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് ഒരു ഡാർക്ക് ഷെയ്ഡിൽ വേണമെങ്കിൽ പെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റിയിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെ നമുക്ക് സെവൻ ഡബിൾ നയനിൽ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഇത് ലീഫ് പ്രിന്റോട് കൂടി വരുന്ന സെയിം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ മുണ്ടിന്റെ പോർഷന് നമ്മൾ ഉടുത്തു വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും മുണ്ടിന്റെ പോർഷൻ വരുന്നത്. സെയിം തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമുക്ക് ധാവണി നമ്മൾ സെറ്റ് ചെയ്യുമ്പം ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു സെവൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. അതിന്റെ പ്രിന്റ് ഇതാണ്, ഈ ഒരു ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്നതാണ്. ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, സെയിം തന്നെ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലീഫ് പ്രിന്റോട് കൂടി വരുന്ന പ്രോഡക്റ്റ് ആണ്. ഫൈവ് സെവന്റി ഫൈവ് റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഫൈവ് സെവൻ ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പ്രിന്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു വിടാം. അതായത് നെക്സ്റ്റ് വൺ നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് സിക്സ് സെവന്റിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നമുക്കൊരു ലൈറ്റ് ടെമ്പിൾ വർക്കോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് സെറ്റ് മുണ്ടും തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റിയിൽ വരുന്നതാണ്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ലാസ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നതാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. വിത്ത് ഗോൾഡൻ നമുക്ക് കര വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കളക്ഷൻസ് ഡയറക്റ്റ് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് എല്ലാ കളക്ഷൻസും ഒരുപോലെ നമുക്ക് വീഡിയോ, പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ടൈമിൽ വീഡിയോ നമുക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് തന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങൾക്ക് കുറച്ചും കൂടെ കളക്ഷൻസ് കാണാൻ പറ്റും. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.